Hello, welcome to Jeevoos vlogs. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് എക്കാലത്തെയും എല്ലാവരുടെയും പ്രിയപ്പെട്ട സ്വന്തം നാരങ്ങ വെള്ളം ലെമണേഡിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എന്നും നാരങ്ങ വെള്ളം ഒരേപോലെ ഉണ്ടാക്കി കുടിച്ചാൽ എന്താ ഒരു ഗുമ്മുള്ളേ. അപ്പം നമുക്കതിനൊരു സൂപ്പർ കളർഫുള്ളാക്കിയാലോ? കളർഫുള്ളാക്കുവാൻ വേണ്ടിയിട്ട് നമ്മളുടെ സ്വന്തം സീഡ്ലെസ് ഗ്രേപ്പിനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ലെമണേഡിലോട്ട് മെയിനായിട്ട് വേണ്ട 3 ചേരുവകളാണ് ഇവയെല്ലാം. ഞാൻ വലിയ ഒരു നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വലിയ ഒരു നാരങ്ങയുടെ ജ്യൂസ് ദാ ഇത്രയുമുണ്ട്. അതിൻ്റെ സീഡെല്ലാം കളഞ്ഞ് സെപ്പറേറ്റ് ചെയ്തത്. ദേ ഒരു 10-12 ബ്ലാക്ക് സീഡ്ലെസ് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട് കേട്ടോ. നമ്മൾക്ക് പഞ്ചസാരയ്ക്ക് പകരം നമ്മൾക്ക് ജ്യൂസിലൊക്കെ ഇടാനായിട്ട്, പ്രത്യേകിച്ച് തണുത്ത ജ്യൂസിലിടാനായിട്ട് പഞ്ചസാര പൊടി ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് അലുക്കാൻ സഹായിക്കും. മിക്സിയുടെ വലിയ ജാറിലോട്ട് നമ്മൾക്ക് നമ്മുടെ കറുത്ത സീഡ്ലെസ് മുന്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. കുരുവില്ലെന്ന് ഉറപ്പ് വരുത്തണം. കുരു ഉണ്ടെങ്കിൽ പെട്ടെന്ന് കഴിക്കും. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നമ്മൾക്ക് ഇവനെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരു മിനിറ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരു മിനിറ്റും വേണ്ടി വരില്ല, പെട്ടെന്ന് തയ്യാറാക്കാം. ദാ നമ്മുടെ മുന്തിരിയും നാരങ്ങയും കൂടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ട് വന്നിട്ടുണ്ട്. ദേ നമുക്കിതിനെ ഒരു അരിപ്പയിലോട്ടൊഴിച്ച് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. നമ്മൾക്ക് വേണ്ട ഒരു രണ്ട് ഗ്ലാസ് എന്തായാലും എടുക്കാം. 3 ഗ്ലാസ് നമ്മൾക്ക് കിട്ടും കേട്ടോ. നമ്മുടെ നാരങ്ങയുടെ വലിപ്പം അനുസരിച്ചിരിക്കും ഇതെല്ലാം. എന്നിട്ട് ദേ ഈ തരികൾ ജ്യൂസിലോട്ട് ഡയറക്റ്റായിട്ട് ഒഴിക്കരുത്. അത് ചാടിക്കഴിഞ്ഞാൽ നമ്മളുടെ തൊണ്ടയിലൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ജ്യൂസ് കാണാനൊരു ഭംഗിയും ഉണ്ടാവത്തില്ല. അപ്പം എന്തായാലും അതിനെ നമുക്കങ്ങ് അരിച്ച് മാറ്റിയേക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, പഞ്ചസാര പൊടിയാക്കി വെക്കുകയാണെങ്കിൽ ഏത് കൂൾ ഡ്രിങ്ക്സിലും ഇട്ടാലും പെട്ടെന്ന് അലിയും. പഞ്ചസാര ചൂടുവെള്ളത്തിൽ അലിയാൻ എളുപ്പമാണ്, പക്ഷേ പച്ചവെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടാൻ ഇത്തിരി പാടാണ് കേട്ടോ. ദേ നമുക്ക് അരിച്ചെടുത്ത ജ്യൂസ് നമുക്കൊരു ജ്യൂസ് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പം നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. കൂടുതൽ തണുപ്പ് ആവശ്യം വേണ്ടവർക്ക് കേട്ടോ. ഐസ് ക്യൂബിലോട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് വേണമെങ്കിൽ നമുക്ക് കസ്കസ് ഇട്ട് കൊടുക്കാം. കസ്കസ് കുതിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള ഒരു ലെമണേഡ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ആ മുന്തിരി അത്രയും ഇട്ടു എന്ന് കരുതി ഈ 3 ഗ്ലാസ്സിലോട്ട് പാകത്തിനുള്ള മുന്തിരിയാണ്. മുന്തിരി ജ്യൂസിൻ്റെ ടേസ്റ്റോ മുന്തിരിയുടെ ഫ്ലേവറോ ഒന്നുമില്ല. നമ്മളുടെ പക്ക ലെമണേഡിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല റോസ് കളർ, വൈബ്രൻറ്റ് കളറാണ് അല്ലേ?
ഈ സമ്മർ
കാലത്ത് നമ്മൾക്ക് ചുറ്റിലും ഒരുപാട് പകർച്ചവ്യാധികളും രോഗങ്ങളും ഉണ്ടല്ലേ. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ നല്ലതാണ് നമ്മളുടെ നാരങ്ങ ജ്യൂസ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാരങ്ങ വിറ്റാമിൻ സിയുടെ കലവറയാണ്. അത് ഏത് കളറിലും ഏത് രൂപേണയും കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. പക്ഷേ ചൂടുവെള്ളത്തിൽ കലക്കിയോ ചൂടുവെള്ളത്തിൽ ഒഴിച്ചോ കുടിക്കരുത്. കാരണം വിറ്റാമിൻ സിയുടെ ഫലം നഷ്ടമാകും കേട്ടോ. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ bye bye. Thank you for watching.